ഒരു ദിവസം രാത്രിയിൽ പന്ത്രണ്ട് മണി വരെ ഉള്ള ഒരു ബാർ അടച്ചേച്ച് ബാറിൻ്റെ ഓണർ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പം ഒരു ടെലിഫോൺ കോള്. എടോ, എപ്പോഴാണ് രാവിലെ ബാറ് തുറക്കുന്നത്? എന്നെ പറഞ്ഞു, ആ രാവിലെ എട്ട് മണി പത്ത് മണിയൊക്കെ ആകും. ഒരു വെളുപ്പിനെ മൂന്ന് മണിയായപ്പോൾ ഇയാളെ ഉണർത്തിയിട്ട് ചോദിക്കുക, എടോ എപ്പോഴാടോ രാവിലെ ബാറ് തുറക്കുന്നത്? ആ പത്ത് മണിയാകും. അഞ്ചു മണിയായപ്പോൾ പിന്നെ ഇയാളെ വിളിച്ചിരിക്കുന്നു, എടോ എപ്പോഴാണ് ബാറ് തുറക്കുന്നതെന്ന്. എന്നോട് എടോ പത്ത് മണിയാകുമെന്ന് പറഞ്ഞില്ലേ, തനിക്കെന്തോ ഇത്രയ്ക്ക് വലിയ ധൃതി, കുടിക്കാൻ ഇത്രയ്ക്ക് ധൃതിയാണോ? എടോ കുടിക്കാനൊന്നുമല്ല, പിന്നെന്താ ഞാൻ ഈ ബാറിനകത്തായി പോയെന്ന്, ഇന്നലെ രാത്രി കുടിച്ചിട്ട് ഇവിടെ കിടക്കുക, എന്നിട്ട് രാവിലെ എന്താ ഇയാൾ ബാറ് തുറന്നിട്ട് വേണം എനിക്കെന്ത് ചെയ്യാൻ, പുറത്തോട്ട് വരാൻ. സ്ഥലം എവിടെയാ, കാലം എവിടെയാ, ഒരു ബോധവുമില്ലാത്ത ആളുകൾ, കാലത്തെക്കുറിച്ച് ബോധമില്ലാത്ത. അടുത്തത്, ഇവന് ശത്രുവിനെക്കുറിച്ചോ മിത്രത്തെക്കുറിച്ചോ ബോധമില്ല. അവൻ്റെ മുമ്പിൽ ശത്രു വന്ന് നിന്നാലും തോക്കും കൊണ്ട് വന്നാലും അവൻ ചിലപ്പം എന്താ അവനെ കെട്ടിപ്പിടിക്കാനായിട്ട് നോക്കി നിന്നിരിക്കും. അറിയില്ല അവൻ്റെ ശത്രു ആരാണ് മിത്രം ആരാണെന്നുള്ളത് അവന് അറിയില്ല. ഞാൻ ഇതിനെ ഓരോന്നിനെയും വിശദീകരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് സമയത്തിൻ്റെ സമയമനുസരിച്ച്. പക്ഷേ ഈ ഇതൊരു വലിയൊരു ഇഷ്യൂ ആണ്. നമ്മളിവിടെ ശത്രുവിനെക്കുറിച്ച് പറയുന്നത് കൊണ്ടുകൂടെയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഇന്ന് ഈ റോങ് സ്പിരിച്വാലിറ്റി തലയ്ക്ക് പിടിച്ചത് കൊണ്ടുണ്ടായ ചർച്ചിൻ്റെ, പാസ്റ്റർ എബിയുടെ ചർച്ചുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടാണ് ചർച്ചിൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലമായിട്ട് ഞാൻ കാണുന്നത്, ലോകം ഇന്ന് ലോ സഭ ഇന്ന് സഭയുടെ ഏറ്റവും വലിയ ശത്രുവായാൽ ലോകത്തെ മിത്രമായിട്ടാണ് കാണുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. സഭ സഭയുടെ നമുക്ക് ലോകം, ജഡം, പിശാച് എന്നീ ശത്രുക്കൾ നമുക്കുണ്ടായിരിക്കെ അതിലെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ശത്രു തന്നെയാണ് ആര്? ലോകം. പക്ഷേ ലോകത്തെ ഇന്ന് സഭ ശത്രുവായിട്ട് കാണുന്നില്ല. അതുകൊണ്ടാണല്ലോ ലോകത്തെ നമ്മുടെ കൂടെ കൂട്ടാനുള്ള വലിയൊരു മോഹം. ലോകമെന്ന് പറയുന്ന ഒരു മിസ്അണ്ടർസ്റ്റുഡ് ഫ്രണ്ടാണെന്നാണ് നമ്മുടെ ചിന്ത. പണ്ടൊക്കെ നമ്മൾ ചിന്തിച്ചത്, നമ്മൾ ചിലപ്പോൾ പറയാം ആളുകൾ തന്നെ ആളുകൾ ഇന്ന് പണ്ടൊക്കെ നമ്മൾ ഈ ലോകത്തെ, ലോകക്കാരെയും ലോകത്തെ ഒക്കെ നമ്മൾ എന്താ മാറ്റി നിർത്തിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവർ പാവങ്ങളാണ് കേട്ടോ. അവർക്കൊത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. അതുകൊണ്ടെന്താ ഈ രാഷ്ട്രീയക്കാരനെയും മറ്റുള്ളവരെയും വിളിച്ച് ഉപവാസ പ്രാർത്ഥന ഉദ്ഘാടനം ചെയ്യാൻ എം എൽ എ വിളിക്കുന്ന കാലമായി വന്നിരിക്കുകയാണെന്ന്. ഉപവാസ പ്രാർത്ഥന ഉദ്ഘാടനം ചെയ്യാൻ ആരെയാണ് വിളിക്കുന്നത്? ആ സ്ഥലം എം എൽ എ. എനിക്കറിയാൻ മേല അയാൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്, അല്ലേ? ലോകത്തെ ഉള്ളിൽ കയറ്റിയിരിക്കുകയാണ്. ലോകം ശത്രുവാണെന്ന് മനസ്സിലാക്കുന്നില്ല. വ്യത്യാസം വന്നെന്നാണ് പറയുന്നത്. ആർക്ക് വ്യത്യാസം വന്നു? ലോകക്കാരന് വ്യത്യാസം വന്നെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ലോകക്കാരനെ വേദപുസ്തകം പഠിപ്പിക്കുന്നത് ലോകം നിങ്ങൾക്ക് യോഗ്യം അല്ല എന്നാണ്. കർത്താവ് തന്നെ പറഞ്ഞു, നിങ്ങൾ ലോകക്കാരായിരുന്നെങ്കിൽ ലോകം നിങ്ങളെ സ്നേഹിക്കുമായിരുന്നു. പക്ഷെ നിങ്ങൾ ലോകക്കാരാകാതെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരായതുകൊണ്ട് ലോകം നിങ്ങളെ പകയ്ക്കും. ലോകം നമ്മളെ പകയ്ക്കും എന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. പക്ഷെ ഇന്ന് ലോകത്തിന് നമ്മളോട് യാതൊരു പകയുമില്ല.
ലോകത്തിന് നമ്മളോട് യാതൊരു പകയുമില്ല. എം എൽ എമാരും എം പിമാരും പ്രാർത്ഥിക്കണേ ബ്രദറെ എന്ന് വിളിക്കുന്നതും മീറ്റിംഗ് കൂട്ടി നമ്മളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നതും നമ്മളോട് സ്നേഹമുണ്ടായിട്ടോ അവർക്ക് മാറ്റമുണ്ടായിട്ടോ അല്ല, നമുക്ക് മാറ്റമുണ്ടായിട്ടാ. അവർക്കല്ല മാറ്റമുണ്ടായത്, നമുക്കാ മാറ്റമുണ്ടായത്. നമ്മൾ പറയുന്നത് നമ്മൾ പണ്ടത്തെ പോലെ അവർ നമ്മളെ പേഴ്സിക്യൂട്ട് ചെയ്യാനൊന്നും ഉപദ്രവിക്കാനൊന്നും വരുന്നില്ല, അവർ നമ്മുടെ സ്വന്തം ആളുകളാണ്. പക്ഷേ ലോകം പറയുന്നതെന്നറിയാമോ? കുഴപ്പമില്ലുള്ളൂ, നമ്മൾ ചിന്തിച്ച് ഇവന്മാരെ ഭയങ്കര നമുക്കെതിരാണെന്ന്. കൊട്ടും പാട്ടുമൊക്കെ ഉണ്ടെന്നുള്ളതേ ഉള്ളൂ, നമ്മളെപ്പോലെ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, നമുക്ക് യോജിക്ക് യോജിക്കുന്ന പാർട്ടികളാണെന്ന് ലോകക്കാർ പറയുന്ന ഒരു സ്റ്റേജാണ്. നമ്മൾ ലോകം നമ്മളെ പകയ്ക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ലോകത്തോട് കൂട്ടുപിടിച്ചെന്നാണ്. അതുകൊണ്ടല്ലേ കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ലോകക്കാരായിരുന്നെങ്കിൽ ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. ഒരു കാര്യം മനസ്സിലാക്കണം, ലോകത്തിന് ലോകക്കാരെ അല്ലാതെ സ്നേഹിക്കാൻ കഴിയില്ല. നമുക്ക് ലോകത്തിലുള്ളവരെ സ്നേഹിക്കാൻ പറ്റുമായിരിക്കും, കാര്യം കർത്താവിൻ്റെ സ്നേഹം നമ്മളിലുണ്ട്. പക്ഷേ ലോകത്തിന് ലോകക്കാരെ അല്ലാതെ സ്നേഹിക്കാൻ കഴിയില്ല. നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ലോകം നമ്മളെ സ്നേഹിക്കുന്നുവെങ്കിൽ നമ്മൾ ഭയങ്കര അലേർട്ടായിരിക്കണം, ജാഗരൂകരായിരിക്കണം. ശത്രുവാരാ മിത്രമാരാ എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു കൃത്യമായ ധാരണയില്ലാതെ വന്നിരിക്കുന്നു. അത് അനൗൺസ് ചെയ്യാനും അഡ്വർടൈസ് ചെയ്യാനും പോലും നമുക്ക് മടിയില്ല. നമ്മൾ അനൗൺസ് ചെയ്യുന്നത് അഡ്വർടൈസ് ചെയ്യുന്നത് എന്താണെന്നറിയാമോ? അനേക സിനിമകൾക്ക് ഈണം പകർന്ന, അനേക സിനിമകളിൽ പാടിയിട്ടുള്ള ഇന്ന ആളാണ് ഞങ്ങളുടെ വർഷിപ്പ് ലീഡ് ചെയ്യുന്നതെന്ന്. എടാ, അവനെന്തോന്ന വർഷിപ്പുമായിട്ട് ബന്ധം എനിക്കറിയാൻ മേല. സിനിമയിൽ പാടുന്നവന് ഇവിടെ വന്നെങ്ങനെയാണ് വർഷിപ്പ് ലീഡ് ചെയ്യാൻ പറ്റുന്നത്? വർഷിപ്പ്, ആരാധന ലീഡ് ചെയ്യാൻ ഒരു സിനിമാക്കാരൻ എങ്ങനെ പറ്റും? എനിക്ക് മനസ്സിലാകുന്നില്ല, എനിക്ക് മനസ്സിലാകുന്നില്ല. ഒന്നുകിൽ അവൻ സൂപ്പർ അഭിനയമാണ്, അല്ലെങ്കിൽ പിന്നെ എങ്ങനെ അവൻ ഇവിടെ വന്നിട്ട് ഇതുപോലെ ചാടാൻ പറ്റുന്നത്? അങ്ങനെ ചാടുന്നെങ്കിൽ ഇവൻ എങ്ങനെയാണ് നാളെ അമ്പലത്തിൽ പോയി ചാടാൻ പറ്റുന്നത്? ഇത് രണ്ടും കൂടെ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്? ദേ ദേവാലയത്തിന് വിഗ്രഹങ്ങളോട് എങ്ങനെ യോജിക്കാനായിട്ട് കഴിയും? ഇത് രണ്ടും കൂടെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. കഴിയുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം എവിടെയോ, എബിപാസ്റ്റർ പറഞ്ഞ പോലെ എവിടെയോ കോംപ്രമൈസ് നടന്നിട്ടുണ്ട്. കോംപ്രമൈസ് നടക്കാതെ ഈ വക കാര്യങ്ങളൊന്നും നടക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെയാണ് സുബോധത്തിൻ്റെ ആവശ്യം. സുബോധമില്ലാത്തത് കൊണ്ട്, അഥവാ ഞാൻ നോർമൽ അല്ലാത്തത് കൊണ്ട്, ഞാൻ ഇൻടോക്സിക്കേറ്റഡ് ആയതുകൊണ്ട് എനിക്കിതൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ ആരാണെന്നും ഞാൻ എവിടെയാണെന്നും ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്നും എൻ്റെ മിത്രമാരാണെന്നും എൻ്റെ ശത്രു ആരാണെന്നും എൻ്റെ ദൗത്യം എന്താണെന്നും എൻ്റെ ബലഹീനത എന്താണെന്നും എൻ്റെ ശക്തി എന്താണെന്നും ഇതൊക്കെ ഞാൻ എല്ലായ്പ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കണം. Who am I? ഞാൻ ആരാണെന്ന് ഞാൻ അറിയണം. പത്രോസിന് കൃത്യമായിട്ടുള്ളൊരു തിരിച്ചറിവുണ്ടായിരുന്നു. പത്രോസ് ആരാണെന്നുള്ളതിനെക്കുറിച്ചുള്ള തിരിച്ചറിവുണ്ടായിരുന്നു. അതുകൊണ്ട് പത്രോസ് എന്താ നമ്മളുടെ ഈ അധ്യായത്തിൽ തന്നെ നിങ്ങളിലുള്ള മൂപ്പന്മാരെ ഒരു കൂട്ടുമൂപ്പനും ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവത്തിന് സാക്ഷിയും വെളിപ്പെടുവാനുള്ള തേജസ്സിന് കൂട്ടാളിയുമായ ഞാൻ പ്രബോധിപ്പിക്കുന്നത്. Peter knew who he was. അവൻ ആരാണെന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ തിരിച്ചറിവ് ആർക്കുണ്ടായിരുന്നു? പത്രോസിനുണ്ടായിരുന്നു. അവൻ പറയുകയാണ്, I am a witness, ഞാനൊരു സാക്ഷിയാണ്. എന്തിൻ്റെ സാക്ഷിയാണ്? അവൻ്റെ കഷ്ടാനുഭവത്തിന് സാക്ഷിയാണ്. അത് തന്നെയല്ല, ഞാൻ ഒരു കൂട്ടുമൂപ്പനാണ്. ഞാൻ ചർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിലേക്ക് പോകുകയല്ല. But still he knew what was his mission. അവൻ്റെ ദൗത്യം എന്താണെന്നുള്ളതിനെക്കുറിച്ച് അവന് തിരിച്ചറിവുണ്ടായിരുന്നു. അവൻ സോബറായിരുന്നു, അവന് ബോധമുണ്ടായിരുന്നു, അവന് ബോധമുണ്ട്. പ്രായമായപ്പം ഇവിടെ കുറച്ച് ഒരു സാധാരണ രീതി ഞങ്ങൾക്ക് ഒരു പെരുമ്പാവൂരുകാരൻ ഒരാൾ ഞങ്ങളുടെ മിഷണറിയായിട്ടുണ്ട്. അപ്പം ഈ പ്രായമായ ആളുകൾ ചില കോപ്രായങ്ങളൊക്കെ കാണിക്കുമ്പം അദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട്, പേടിക്കണ്ടെന്നേ, ചിന്നനടിച്ചതാണെന്ന്. അല്ലെ പിന്നെ തിരുമേനിമാരും ബിഷപ്പുമാരും ഒക്കെ ഓരോന്ന് കാണിക്കുമ്പോൾ അവൻ പറയുന്നത്, ഓ അത് ചിന്നനടിച്ചതാണെന്ന്. അങ്ങനെ ചിന്നനടിക്കുന്നത് അവിടെ മാത്രമൊന്നുമല്ല, നമ്മുടെ കൂട്ടത്തിലുമുണ്ട്. ചില പ്രായമാകുമ്പം എന്തോ ഉണ്ടാകും, ചിന്നനടിക്കുന്ന പാർട്ടികളുണ്ട്. പക്ഷേ പത്രോസിന് പ്രായമായപ്പോൾ ചിന്നനടിച്ചൊന്നുമില്ല. പത്രോസ് പറയാണ്, who am I, ഞാൻ ആരാണ്, ഞാൻ എന്താണ്, എൻ്റെ ദൗത്യം എന്താണ്, ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന് പത്രോസിനറിയാം. തേജസ്സിൻ്റെ അവിടെ എഴുതിയിരിക്കുന്നതാണ്, വരൂ വെളിപ്പെടുവാനുള്ള തേജസ്സിൻ്റെ കൂട്ടാളിയുമായ ഞാൻ പ്രബോധിപ്പിക്കുന്നത്. നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചേ, നമുക്ക് നമ്മൾ ആരാണെന്നുള്ള തിരിച്ചറിവുണ്ടോ? നമ്മളുടെ ദൗത്യം എന്താണെന്നുള്ള തിരിച്ചറിവുണ്ടോ? നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് നമുക്കറിയാമോ? നമ്മളിവിടെ എന്ത് ചെയ്യാനാ ദൈവം നമ്മളെ ആക്കിയിരിക്കുന്നതെന്നറിയാമോ? നമ്മുടെ ടാർഗറ്റ് നമുക്ക് ബോധ്യമുണ്ടോ? ഇതൊന്നും ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് സുബോധമില്ല എന്നാ. നമ്മൾ എന്തോന്നിനാലോ കുടിച്ചു മത്തരായിരിക്കുന്നു. എന്തിനാലാണെന്നറിയില്ല. ഓരോരുത്തർ ഓരോ കാര്യത്താലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മദ്യപാനികൾ മാത്രമല്ല മത്ത് പിടിക്കുന്നത്. അധികാരമത്തുള്ളവരുണ്ട്, പണത്തിൻ്റെ മത്തുള്ളവരുണ്ട്, ഗർവുള്ളവരുണ്ട്, സ്വയത്തിൻ്റെ മത്ത് പിടിച്ചവരുണ്ട്, അസൂയ കൊണ്ട് മത്ത് പിടിച്ചവരുണ്ട്. അവരെന്തും കാണിച്ചു കളയും. കാര്യം അവർ സുബോധമില്ല. അപ്പൊ ഇവിടുത്തെ പത്രോസിൻ്റെ ആ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ സുബോധമുള്ളവരായിരിക്കണം. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ അറിയണം. ഫിലിപ്പ് രാജകുമാ ഫിലിപ്പ് രാജാവിൻ്റെ മകനായിരുന്നല്ലോ അലക്സാണ്ടർ. ഗ്രീസിൽ നേരത്തെ മാസഡോണിയയിലെ ഫിലിപ്പ് രാജാവിൻ്റെ മകനായിരുന്ന അലക്സാണ്ടർ. അലക്സാണ്ടർ ചെറുപ്പമായിരുന്ന സമയത്ത്, ചെറുപ്പമല്ലേ, പയ്യനല്ലേ, സ്ട്രീറ്റിലെ പിള്ളേരുമായിട്ട് കൂട്ടുകൂടി ചുമ്മാ അലഞ്ഞു തിരിഞ്ഞ് അങ്ങനെ നടന്ന ഒരു സമയത്ത് ഒരു ദിവസം ഫിലിപ്പ് അലക്സാണ്ടറിനെ വിളിച്ചിട്ട് പറഞ്ഞു, അലക്സാണ്ടർ, നീ ആരാണെന്നും ആരാകാനുള്ളവനാണെന്നും ഓർത്തോണം. വേറെ ഒന്നും പറഞ്ഞില്ല. നീ ആരാണെന്നും നീ ആരാകാൻ ഉള്ളവനാണെന്നും ഓർത്തോണം. അത് അലക്സാണ്ടറുടെ ജീവിതത്തെ മാറ്റിമറിച്ചു. അലക്സാണ്ടർ പിറ്റേ ദിവസം ഈ തെരുവ് കുട്ടികളുടെ കൂടെ, തെരുവ് കുട്ടികൾ മോശക്കാരാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എന്താണ്, ഒരു രാജകുമാരൻ അയാളുടെ സ്റ്റാറ്റസിൻ്റെ മാത്രം പ്രശ്നമല്ല, അയാൾ ആരാകാനെന്നുള്ള ബോധ്യമില്ലാതെ തെരുവ് കുട്ടികളുടെ കൂടെ പോകുന്നതല്ല, അവരുടെ ജീവിത രീതികളെ അല്ലെങ്കിൽ പാപ വഴികളെ അവലംബിക്കുകയാണെങ്കിൽ നോർമലി എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്? അയാൾ അലക്സാണ്ടർ ഒന്നുമല്ലാതായി പോകാനുള്ള സാധ്യതയുണ്ട്. അലക്സാണ്ടർ എന്തെങ്കിലും ആയെങ്കിൽ അതിൻ്റെ അർത്ഥം ഫിലിപ്പ് രാജാവ് അന്ന് രാജകുമാരനോട് പറഞ്ഞ വാക്കുകൾ അലക്സാണ്ടർ ചിന്തിച്ചു, who am I? I am not like those people. അവർക്ക് നാളെ ഒന്നും ആകണ്ടാത്തവരാണ്, അവർക്ക് അതിനെക്കുറിച്ച് മോഹമില്ലാത്തവരാണ്, അവർക്കൊരു ഐഡൻറ്റിറ്റി അവർ കണ്ടെത്താത്തവരാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. I am a prince, I want to be a king, I want to conquer the world. എനിക്ക് ലോകം കീഴടക്കാനുള്ള മോഹത്തോടുകൂടെ നിൽക്കുന്ന അലക്സാണ്ടർ തെരുവ് പിള്ളേരുടെ കൂടെ ഗോലി കളിച്ച് നടന്നു കഴിഞ്ഞാൽ അയാൾക്കതിന് കഴിയില്ല. ഇതേപോലെയുള്ള ഒരു ബോധ്യം നമ്മൾ വിശ്വാസികൾക്ക് ഓരോ സമയങ്ങളിലും ഉണ്ടായിരിക്കണം. Who am I? ഞാൻ ആരാണ്, ഞാൻ ആരാകാനുള്ളതാണ്, വരുവാനുള്ള തേജസ്സിനെ കുറിച്ചുള്ള തിരിച്ചറിവ്, നിത്യതയെക്കുറിച്ചുള്ള ഒരു ദർശനം. ഇതില്ലാതെ ജീവിച്ചാൽ നമ്മൾ എവിടെ ചെല്ലാനാ? നമ്മൾ എങ്ങും ചെല്ലാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇൻടോക്സിക്കേറ്റഡ് ആകരുത്, സുബോധം വേണം. നമുക്കെപ്പോഴും ആ സുബോധത്തിൽ ജീവിക്കണം. ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും നടക്കുമ്പോഴും എപ്പോഴും ഞാൻ ആരാണെന്നുള്ള ബോധ്യത്തോടുകൂടെ ജീവിക്കാൻ നമുക്ക് കഴിയണം. ഞാൻ ആരാകാനുള്ളവനാണെന്നുള്ള ബോധ്യത്തോടെ ജീവിക്കാൻ എനിക്ക് കഴിയണം. I am a child of God. ഞാൻ ഒരു ദൈവ പൈതലാണ്. അതിനേക്കാളും വലിയ ഐഡൻറ്റിറ്റി ലോകത്തിൽ വേറെ ഒന്നുമില്ല. ഞാൻ ഒരു ദൈവ പൈതലാണ്. എൻ എന്നെ ഏത് പ്രലോഭനങ്ങൾ പിടിച്ചു വലിക്കുമ്പോഴും എൻ്റെ കൂട്ടുകാരെന്നെ എന്തിലേക്ക് വലിച്ചുകൊണ്ട് പോകുമ്പോഴും എനിക്കൊരു ബോധ്യമുണ്ടായിരിക്കണം, who am I. ഈ പിള്ളേരൊക്കെ ചിലപ്പം ഞാൻ ഈ ആഫ്രിക്ക ചെല്ലുമ്പോഴൊക്കെ ഞാൻ ഈ യൂത്തിന് ക്ലാസ് എടുക്കുമ്പോഴൊക്കെ ഞാൻ സാധാരണ പറയാറുണ്ട്, don't think that I came to this world with grey moustache and all. ഞാൻ ഈ ലോകത്തിലേക്ക് വന്നതേ നരച്ച മീശയുമായിട്ടാണെന്ന് നിങ്ങളാരും ചിന്തിക്കരുത്. ഞങ്ങൾ ഈ ലോകത്ത് ജനിച്ച് ലോകത്തിൽ വളർന്നതാണ്. ഒത്തിരി വർഷം യൂണിവേഴ്സിറ്റി പഠിച്ചതുമാണ്, തോറ്റു പഠിച്ചതൊന്നുമല്ല. അതുകൊണ്ടല്ല ഒത്തിരി വർഷം പഠിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് തോറ്റു പഠിച്ചതാണെന്ന് ചിന്തിക്കണ്ട. അപ്പം അതുകൊണ്ട് എന്താണ് യൂണിവേഴ്സിറ്റിയിലെ സ്റ്റഡീസ് എന്നുള്ളതും എന്താണ് അവിടെയുള്ള ടെംപ്റ്റേഷൻസ് എന്നുള്ളതൊക്കെ നമുക്ക് അറിയാം. ഞാൻ വളർന്ന, ഞാൻ പഠിച്ച സമയത്ത് എനിക്ക് ഒരു ബിലീവർ പോലും എൻ്റെ കൂടെ ഇല്ലായിരുന്നു. വളരെ മോശപ്പെട്ട ജീവിത സാഹചര്യങ്ങളിൽ ഹോസ്റ്റലിലും മറ്റുള്ള സ്ഥലങ്ങളിലും എല്ലാം മോശപ്പെട്ട കൂട്ടുകെട്ടുകൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോഴെല്ലാം എൻ്റെ മനസ്സിലൊരു ചിന്ത, എൻ്റെ മനസ്സിൽ എൻ്റെ ഐഡൻറ്റിറ്റിയെക്കുറിച്ചുള്ള ഞാൻ അവരോട് പറഞ്ഞത് ഞാൻ അത് തന്നെയാണ്. ഞാൻ ആദ്യം ചെന്ന് അവരോട് പറഞ്ഞു ഞാൻ പെന്തിക്കോസാന്ന് പറഞ്ഞപ്പം, ഇത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ്, മുപ്പത്താറ് മുപ്പത്തേഴ് കൊല്ലം മുമ്പ് പെന്തിക്കോസാന്ന് ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായില്ല. തേർട്ടി സെവൻ ഇയേഴ്സ് ബാക്ക് ഞാൻ കോളേജിലേക്ക് ചെല്ലുന്ന സമയത്ത് പെന്തിക്കോസാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായില്ല. അവരെന്നെ ഗോസ്പൽ എന്നൊക്കെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. കാര്യം അവർക്കറിയാവുന്ന ഏക വാക്കതാ. പണ്ട് ഈ കരിസ്മാറ്റിക് പോലും അന്ന് തുടങ്ങി വരുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, you call me anything but I need to say I am a child of God. I can do this thing this thing but I cannot do that and that. എനിക്ക് ഇതും ഇതുമൊക്കെ ചെയ്യാൻ പറ്റും, പക്ഷേ അതും അതുമൊക്കെ ചെയ്യാൻ കഴിയില്ല. എനിക്ക് ഞാൻ ആരാണെന്നുള്ള ബോധ്യത്തോടെ ജീവിക്കാൻ കഴിഞ്ഞതുകൊണ്ട് ഇന്നും അവരുടെ മുമ്പിൽ പാസ്റ്റർ എബി ഹൈരോട് പറഞ്ഞ പറഞ്ഞൊരു കാര്യമുണ്ട്, അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെ അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് സുവിശേഷം പ്രസംഗിച്ചേച്ച് നമുക്കിനി പെട്ടെന്ന് ഇങ്ങ് പോരാമല്ലോ. ഇപ്പോഴത്തെ ക്രൂസൈഡ് പ്രീച്ചേഴ്സിനാണെങ്കിൽ ഫ്ലൈറ്റേ ചെന്ന് കഴിയുമെങ്കിൽ നൂലേൽ എന്നാ അങ്ങോട്ട് ഇറങ്ങിയിട്ട് അവിടുന്ന് തന്നെ പൊങ്ങിക്കൊണ്ടിങ്ങ് പോരാമോന്നാണ് അവർ നോക്കുന്നത്. അവരുടെ സമയത്തിൻ്റെ, അവർക്ക് വലിയ ആളുകളല്ലേ, അപ്പോൾ അതുകൊണ്ട് അവരുടെ സമയത്തിൻ്റെ ഒക്കെ പ്രശ്നമായിരിക്കും. ഞാനതിനെ എതിർക്കുന്നൊന്നുമില്ല. പക്ഷേ ജനങ്ങളുമായിട്ട് അവർക്ക് ബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞേച്ച് അവരിങ്ങ് പോന്നാൽ മതിയല്ലോ. ടെലിവിഷനിൽ പ്രസംഗിക്കുമ്പോഴും ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ആരെങ്കിലും അറിഞ്ഞോ അമേരിക്കയിലെ ടെലിവിഷനിലെ വലിയ വലിയ പ്രീച്ചേഴ്സിൻ്റെ ഒക്കെ വീട്ടിലെന്തോ നടന്നുകൊണ്ടിരുന്നത്? ഇപ്പോഴല്ലേ ഓരോന്ന് പുറത്തോട്ട് വരുന്നത്.
അതറിയാതെ അവർക്ക് പ്രസംഗിക്കാൻ പറ്റുമായിരുന്നു, ഇല്ലേ? പക്ഷെ കൂടെ ജീവിക്കുമ്പോഴും നിങ്ങളുടെ ഓഫീസിൽ നിങ്ങൾക്ക് സാക്ഷ്യം പറയണമെങ്കിലാണ് പ്രശ്നമല്ലാതെ നിങ്ങളുടെ അയൽവക്കത്ത് നിങ്ങളുടെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഓഫീസിലും നിങ്ങൾക്ക് സാക്ഷ്യം പറയുമ്പോഴാണ് നിങ്ങൾ ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്നത്. Am I right? നിങ്ങൾ നിങ്ങളുടെ കവലയിൽ നിന്ന് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ സാക്ഷ്യമുള്ള ആളാണെന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് ഞാൻ ആരാണെന്നുള്ള ഒരു ബോധ്യമുണ്ടെങ്കിൽ, അതുകൊണ്ട് എനിക്ക് ഇന്നും ചങ്ങനാശ്ശേരിയിൽ ഞാൻ വളർന്ന എൻ്റെ കൂടെ പഠിക്കുകയോ അല്ലെങ്കിൽ അന്നുണ്ടായിരുന്ന ആളുകളുടെ മുമ്പിൽ നിൽക്കാനൊന്നും എനിക്കിപ്പോൾ ഒരു മടിയില്ല.